കുത്തണമെന്നില്ല, കൈ പിടിച്ചാൽ മതി.
അടിപൊളി.
എടാ ഷിയാസ, നീ ഇപ്പറ ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ നിൽക്കടാ.
എനിക്ക്
ഇച്ചിരി പുറ- നമുക്ക് കുറച്ച് വൈഡ് നിൽക്കാടാ.
ആ
വൈകുന്നേരം.
ആ,
മതിയോ?
ആ
ഓടി ഞാൻ അയച്ചു തരാം. ഓക്കെ
ആ കൂടെ.
ഓക്കെ.
പോലെ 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 പോലെ. ആ, ഓക്കെ, പോവാം.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
കല്യാണ
സത്യം പറഞ്ഞാൽ വളരെ ചെറിയ സമയത്ത് റെഡിയാക്കിയതാണ്, അറേഞ്ച് ചെയ്തതാണ് എല്ലാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെയാ എന്താ തുടങ്ങേണ്ടതെന്നൊന്നും. പക്ഷെ എന്തോ ദൈവഭാഗ്യത്തിലെല്ലാം ഭംഗിയായി തീർന്നു. എല്ലാവർക്കും എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നല്ല ചിരിച്ച മുഖത്തോട് കൂടിയിട്ടായിരിക്കുന്നു. ആൻഡ് ഇന്നത്തെ ദിവസം വളരെ സ്പെഷ്യൽ ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആണെങ്കിലും അടിപൊളിയായി.
ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തു.
ഹസ്ബൻഡിനെ ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ, ഹസ്ബൻഡിന്റെ പേര് പ്രണവ്, ആർക്കിടെക്റ്റ് ആണ്. ആ, പുള്ളിയുടെ നാട് വളാഞ്ചേരി, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. ആം, പുള്ളി is my family actually. എനിക്ക് കുറേ ആയിട്ട് അറിയാം, അങ്ങനെ ഒരു പുതിയ ഒരാളൊന്നും അല്ല. അതുകൊണ്ട് I very much comfortable. And ഇനി അങ്ങോട്ടുള്ള എൻ്റെ ആഗ്രഹം ഇതാണെന്ന് തോന്നുന്നു. അത്ര.
ഹസ്ബൻഡ് എന്താ പറയാനുള്ളത്?
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
അങ്ങനെ പറഞ്ഞു.
ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് I wanted to give him the best. അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് പേര്, പക്ഷെ കുറച്ച് നന്നായിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളി
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
അടിപൊളി.
അടിപൊളിയാണ്.
ഭക്ഷണം കഴിച്ചോ?
കുറച്ച് കഴിഞ്ഞിട്ട്
കഴിക്കാം. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിച്ചു പോകണം.
കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ,
സ്വന്തമായിട്ട് സെലക്ട് ചെയ്താണോ?
ഓക്കെ. ആ നമ്മളുടെ ഈ ഡ്രേപ്പിംഗ് സത്യത്തിൽ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു സാധനം ചെയ്യണത്. ഭയങ്കര ടെൻഷനായിരുന്നു, കാര്യം ഇത് എങ്ങനെ വരും എന്നറിയില്ല. പക്ഷെ നമ്മുടെ ഡ്രേപ്പ് കെ പി ആണ് നമ്മുടെ ഈ അറ്റയർ ടോട്ടലി ഡ്രേപ്പ് ചെയ്തത്. ആ, നമ്മുടെ സെലിബ്രിറ്റി സ്റ്റൈലിഷ് ശബരിനാഥേട്ടനാണ് നമ്മുടെ ടോട്ടൽ സ്റ്റൈലിംഗ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ രണ്ട് സാരീസും, ഒന്ന് സമുദ്രിക പട്ടും ഒന്ന് പ്യുവർ കാഞ്ചി, രണ്ടും പോത്തീസിന്റെ വകയാണ്. ആൻഡ് ഓർണമെന്റ്സ് പറയാതിരിക്കാൻ പറ്റില്ല, A G D golden diamonds ആണ് നമുക്ക് ഓർണമെന്റ്സ് പുള്ളി തന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷൻ ആയിരുന്നു. ശബരിയേട്ടൻ്റെ കൂടെ ഫസ്റ്റ് ടൈം പോയപ്പോൾ തന്നെ ഞാൻ സത്യത്തിൽ ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കാട്ടോ, ഏട്ടൻ അറിയില്ല, ഇതൊക്കെ സർപ്രൈസ് ആയിരുന്നു. ആൻഡ് നമ്മുടെ ഫസ്റ്റ് ലുക്കിന് എ ആർ ഹാൻഡ്ലൂംസിന് വകയായിരുന്നു സെറ്റുമുണ്ട്. സഹസ്ര ആണ് കോഴിക്കോട്, അവരാണ് നമ്മുടെ ബ്ലൗസ് ഡിസൈൻ ചെയ്തത്. ആൻഡ് ഈ blouse this is very much favourite ആണ് എൻ്റെ എൻ്റെ വെഡിങ്ങിൽ എൻ്റെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. നോവ ഫാഷൻ ബുട്ടീക്കാണ്, വൃന്ദ, ഷീസ് my friend, അവളാണ് ഇത് ചെയ്തത്. കല്യാണം നടഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കൂടി ഏറ്റെടുത്ത് ചെയ്തു. പക്ഷെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഹണിമൂൺ പ്ലാൻസ് ഒക്കെ,
ഒന്നുമില്ല, ഇല്ല, ഞങ്ങൾ ആലോചിക്കുന്നേ ഉള്ളൂ, അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. തിങ്കിങ് ഏതെങ്കിലും നല്ലൊരു സ്ഥലം.
ഞാൻ
സെലിബ്രിറ്റീസിനെ ആരും
വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു, കുറെ പേര് ഷൂട്ടിലാണ്. പിന്നെ നമുക്ക് കുറച്ച് ടൈമിൽ അറേഞ്ച് ചെയ്ത് കാരണം ആർക്കും അങ്ങനെ ഷൂട്ടൊന്നും മാറ്റി വെച്ച് വരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. എല്ലാവരും വിളിച്ചു, വിശ്വസിച്ച് പറഞ്ഞു, വളരെ ഹാപ്പി.
ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ?
ഓർണമെന്റ്സ് ഒക്കെ ശബരിയേട്ടനാ ചൂസ് ചെയ്തത്. രണ്ട് അറ്റാറിന്റെയും ശബരിയേട്ടനാണ് സ്റ്റൈൽ ചെയ്തത്.
ആ.
എ ജി ഡി തന്നെയാണ് നമ്മളെ രണ്ട് അറ്റാറും സ്പോൺസർ ചെയ്തത്.
പുതിയ ഏതെങ്കിലും പ്രൊജക്റ്റ് ഏതെങ്കിലും വരാനുണ്ടോ?
പുതിയത് വീരം റിലീസിന് ഒരുങ്ങുന്നുണ്ട്, പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. ജൂൺ ജൂലൈ ആയിട്ട് റിലീസ് ഉണ്ടായിരിക്കും. ചന്തുവിന്റെ ഒരു പ്രൊജക്ട് ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞുള്ളൂ ഷൂട്ട്, ഇനി അതിന്റെ റിലീസ് ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഇനി exciting news are yet to come.
Thank you.
Thank you.
ശരി,
Okay.
Happy married life.
അപ്പൊ ക- ഭക്ഷണം കഴിച്ചു. Thank you, thank you so much. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് പോണേ.
Okay.